വയനാട് വാകേരി സി സിയിലിറങ്ങിയ കടുവ കൂട്ടിലായിട്ടില്ല. ക്യാമറ ട്രാപ്പിൽ കടുവ കുടുങ്ങിയതിന് പിന്നാലെയാണ് വനംവകുപ്പ് ഒരു കൂട് സ്ഥാപിച്ചത്. പ്രദേശ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ക്യാമ്പ് ചെയ്യുന്നു. കടുവ എത്തിയ സി സിയിലെ വീട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് തത്സമയം ചേരുന്നു. സുർജിത്ത്, good morning. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ വാകേരി ഭാഗം കടുവ ഭീതിയിൽ തന്നെയാണോ?
Good morning S K N. S K N, വാകേരിയിൽ കടുവ പേടി ഒഴിയുന്നില്ല എന്നുള്ളതാണ്. നരഭോജി കടുവയെ പിടികൂടി, പക്ഷേ അതിനുശേഷവും കടുവകളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടാകുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാറക്കാട്ടിൽ സുരേന്ദ്രൻ എന്ന ക്ഷീരകർഷകനായിട്ടുള്ള ആളുടെ വീട്ടിൽ കടുവ എത്തുകയും പശുക്കിടാവിനെ കടിച്ച് കൊല്ലുകയും ചെയ്തത്. ഇതിനുശേഷം വീണ്ടും ആ കടുവ അതേ സ്ഥലത്ത് തന്നെ എത്തി. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമായിട്ടുണ്ട്. ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കൂട്ടിൽ ഇതുവരെ കടുവ കുടുങ്ങിയിട്ടില്ല. കാപ്പിത്തോട്ടവും അതിന് അനുബന്ധമായി വനവും ഉള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു പാതയുടെ ഓരത്ത് തന്നെയാണ് ഈ വീടുള്ളത്. ഈ വീടിൻ്റെ പുറകിലായാണ് തൊഴുത്ത്. അതായത് ബീനാച്ചി പനമരം റോഡ് പ്രധാനപ്പെട്ട വയനാട്ടിലെ പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിനോട് ഓരത്ത് തന്നെയാണ് ഈ വീടുള്ളത്. ആ വീടിൻ്റെ പുറകിൽ ഉള്ള തൊഴുത്തിലാണ് കടുവ എത്തുകയും കടുവ ഈ പശുക്കിടാവിനെ പിടികൂടുകയും ചെയ്തത്. എന്തായാലും ആ അനുഭവം ഇദ്ദേഹം തന്നെ പങ്കുവെക്കും. സുരേന്ദ്രൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ശരിക്കും എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്? വീണ്ടും കടുവ എന്താണ് ആശങ്കയത്?
ഞങ്ങൾ സാധാരണ നടക്കാൻ പോകാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ ഒരു ആറ് ആറ് പത്തിന് നടക്കാൻ ഇറങ്ങുമ്പോൾ പശു റോഡിൻ്റെ സൈഡിലുണ്ടായിരുന്നു. കയറ് പൊട്ടിച്ച് പശു റോഡിൻ്റെ സൈഡിലായിരുന്നു. അതിനെ കണ്ടിട്ട് ഓടി കയറെടുക്കാൻ വേണ്ടി തിരിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴാണ് കിടാവിനെ പശു തിന്നതായിട്ട് കാണുന്നത്.
പിന്നീട് വീണ്ടും തൊട്ടടുത്ത ദിവസം വീണ്ടും വന്നു.
അല്ല, ഏ
തൊട്ടടുത്ത ദിവസം വീണ്ടും രാത്രി വന്ന്
വന്നു വന്നു അന്ന് തന്നെ കൂട് വെക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചതാണ്. അപ്പോൾ അതിൻ്റെ നിയമവശങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ക്യാമറ വെച്ചതിന് ശേഷം കൂട് വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇന്നലെ കൂട് വെച്ചു. കടുവ വന്നിട്ടില്ലെന്ന്.
കടുവ വന്നിട്ടില്ല. എപ്പോഴും പേടി ഉണ്ടോ?
ഇല്ലില്ല, പേടിയുണ്ട്, പേടിയില്ലാതിരിക്കില്ലല്ലോ.
എന്തായാലും ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന, അതായത് തോട്ടത്തിന്റെ അടുത്താണ് ഈ വീടുള്ളത്. ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ കാർഷിക മേഖലയിലെ കാപ്പിയും അതുപോലെ തന്നെ അടയ്ക്കൊക്കെ പാകമായതാണ്, പറിക്കേണ്ട സമയമാണ്. നമ്മൾ കണ്ടു തൊട്ടടുത്തായിട്ട് റബ്ബർ തോട്ടങ്ങളുണ്ട്. അപ്പോൾ രാവിലെ അത് ടാപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. വലിയ പ്രയാസം വിദ്യാർത്ഥികളടക്കമുള്ള തിങ്ങിപ്പാർക്കുന്നതാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ഈ പ്രയാസം, വന്യമൃഗങ്ങളുടെ ശല്യം വലിയ രീതിയിലുണ്ട്. അപ്പം അതിന് ഏറ്റവും പെട്ടെന്നൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേരത്തെ ഈ മേഖലയിൽ കടുവയെ പിടിച്ച ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. കടുവേനെ ഒരു തവണ പിടിച്ചു, അതിനെ കൊണ്ടുപോയി. രണ്ടാമത് കൂട് വെച്ചിട്ട് അതിൽ കുട്ടിയാണ് കയറി, കുട്ടി കടുവയെ കയറി അതിനെ തുറന്നു വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ മണ്ടക എന്ന് പറയുന്ന പ്രദേശത്ത് ഉണ്ടായിരുന്നു. കടുവ സാന്നിധ്യമുള്ളൊരു മേഖലയാണ്.
ഈ വാകേരി എന്ന് പറയുന്ന പ്രജീഷിനെ കടുവ പിടികൂടിയ ആ പ്രദേശത്തിന്റെ ഏതാണ്ട് അടുത്താണ് ഈ മേഖല വരുന്നത് എന്നുള്ളതാണ്. അതായത് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കടുവയുടെ സാന്നിധ്യമുള്ളത്. ഈ മൂടക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അടുത്തുള്ള ഈ ഈ മേഖല തന്നെയാണ്, ഇവിടെ തന്നെയാണ് ഈ കടുവയുടെ സാന്നിധ്യമുള്ളത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ രാത്രി തന്നെ ഇവിടെ രാത്രിയും ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഇടപെടൽ നടക്കുന്നുണ്ട്. എസ് ഒ പി പ്രകാരം തന്നെയാണ്, അത് പാലിച്ചു തന്നെയാണ് ഇവിടെ ഈ കടുവയെ പിടികൂടുന്നതിന്റെ ഭാഗമായി ആദ്യം ക്യാമറ ട്രാപ്പ് സ്ഥാപിച്ചു. ക്യാമറ ട്രാപ്പിൽ കടുവ കുടുങ്ങി. പിന്നീട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കൂട് സ്ഥാപിച്ചിരിക്കുകയാണ്. എന്തായാലും കൂട്ടിൽ കടുവ കുടുങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാരും ഒപ്പം തന്നെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഉള്ളത്. അല്ലാത്ത പക്ഷം ഈ ആശങ്കയായി തന്നെ ഇത് നിറയുന്ന ഒരു സാഹചര്യമുണ്ട്. S K N.
Okay, thank you. വാകേരിയിലെ സുജിത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.